Hi dears, welcome back to our classes. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടിപ്സ് ഫോർ Psc English ഗ്രാമറിൻ്റെ part 7 ക്ലാസ്സാണ്. ഇതിൽ നമ്മൾ രണ്ട് ടിപ്സാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. So the first tip is, കുറച്ച് വേർഡ്സ് കൊടുത്തിരിക്കുന്നുണ്ടോ? Police, people, public, cattle. ഈ വേർഡിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? പോലീസ്, ഒരു സേനയെ മൊത്തത്തിൽ പറയുകയാണ് പോലീസ് എന്നുള്ള വേർഡ് കൊണ്ട്. പീപ്പിൾ, ആളുകൾ. പബ്ലിക്, പബ്ലിക് എന്താണ്? പബ്ലിക്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണുമല്ലേ, പൊതുസ്ഥലം. അതുപോലെ തന്നെ കാറ്റിൽ, ഒന്നിലധികം കന്നുകാലികളെയാണ് നമ്മൾ കാറ്റിൽ എന്ന് പറയുന്നത്. So police, people, public, cattle. ഈ വേർഡ്സിൻ്റെയൊക്കെ പ്രത്യേകത ഇത് ബഹുവചനമാണ്, പ്ലൂറൽ വേർഡ്സ് ആണ്. ഇത്തരം പ്ലൂറൽ വേർഡ്സിന് ശേഷം പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അതാണ് ഫസ്റ്റ് ടിപ്പ്. ഒന്ന് ശ്രദ്ധിച്ചേ. പോലീസ്, പീപ്പിൾ, പബ്ലിക്, കാറ്റിൽ തുടങ്ങിയ പ്ലൂറൽ വേർഡ്സിന് ശേഷം പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഇതാണ് ഫസ്റ്റ് ടിപ്പ്. അപ്പോൾ നിങ്ങൾ ആ ഒരു പോലീസ്, പീപ്പിൾ, പബ്ലിക്, കാറ്റിൽ ആ ഒരു വേർഡ് മനസ്സിലേക്ക് ഓർത്ത് വെച്ചേക്കുക. അതെല്ലാം പ്ലൂറൽ വേർഡ്സ് ആണെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം പ്ലൂറൽ വെർബ് യൂസ് ചെയ്താൽ മതി. നമുക്കതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. The police dash no idea. Okay, അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്? Has, have, had, is. ഇതിൽ ഏത് വരും? നമ്മൾ പറഞ്ഞിട്ടുണ്ട് പോലീസ് എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ വേർഡാണ്. ആ പോലീസ്, പബ്ലിക്, കാറ്റിൽ, പീപ്പിൾ ഈ വേർഡിന് ശേഷം എന്തുപയോഗിക്കണം? പ്ലൂറൽ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. ഈ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് പ്ലൂറൽ വെർബ്? ഹാസ് ആണോ? അല്ല. ഹാഡ് ആണോ? അല്ല. ഈസ് ആണോ? അല്ല. പിന്നെ ഏതാണ്? ഹാവ് ആണ്. So the police have no idea. Have ആണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി സെക്കൻഡ് ടിപ്പ് നോക്കിക്കോളൂ. കുറച്ച് വേർഡ്സ് അവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ആ വേർഡ്സിനൊരു പ്രത്യേകതയുണ്ട്, അത് പറഞ്ഞുതരാം. Spectacles, scissors, pants, pliers, shoes, binoculars. So ഈ വേർഡ്സ് ഒന്ന് ശ്രദ്ധിച്ചേ. സ്പെക്ടക്കിൾസ്, സ്പെക്ടക്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണട. കണ്ണടയ്ക്ക് രണ്ട് ഗ്ലാസ് രണ്ട് ഫ്രെയിമായിട്ട് വരുന്നുണ്ടല്ലോ. സിസേഴ്സ്, സിസേഴ്സിന്റെ പ്രത്യേകത എന്താണ്? അവിടെ രണ്ട് ആ ഒരു നൈഫ് ഇങ്ങനെ രണ്ടായിട്ട് ജോയിൻ ചെയ്യുമ്പോഴാണ് അതൊരു സിസറായിട്ട് മാറുന്നത്. സോ സിസേഴ്സ്. പാൻസിനോ രണ്ട് കാലിൽ വേണം അല്ലേ? അപ്പം അത് പാൻസ് എന്ന് പറയുന്ന ആ ഒരു വേർഡും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലയേഴ്സ്. പ്ലയർ എന്താണ്? ഓരോ സാധനങ്ങളൊക്കെ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ഉപകരണങ്ങളിൽ പെടുന്നതാണ് ഈ പ്ലയർ എന്ന് പറയുന്നത്. അതിനും എന്തുണ്ട്? രണ്ട് എൻഡുണ്ട്. ആ രണ്ട് എൻഡും കൂടെ കൂട്ടിമുട്ടുമ്പോഴേ അതൊരു ഉപകരണമായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ പ്ലയേഴ്സ്. അതുപോലെ തന്നെ ഷൂ, നമ്മൾ രണ്ട് കാലിലും ഇടുന്നതാണ് ഷൂ, ചെരുപ്പ് ഇതൊക്കെ. അതുപോലെ തന്നെ ബൈനോക്കുലേഴ്സ്. ബൈനോക്കുലേഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? രണ്ട് ഹോളിലൂടെയാണ് നമ്മൾ അത് നോക്കുന്നത്. ഓക്കെ, ഒരു വസ്തുവിനെ, ദൂരെയുള്ളൊരു വസ്തുവിനെ നോക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ബൈനോക്കുലേഴ്സ്. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. സോ ഈ വേർഡ്സിലെല്ലാം ടു എന്നുള്ളൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ടല്ലേ. അപ്പോൾ സ്പെക്ടക്കിൾസ് ആയാലും scissors, pants, pliers, shoes, binoculars, ഇതെല്ലാം എന്താണ്? രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്? രണ്ട് കാര്യങ്ങൾ ചേരുമ്പോഴാണ് ആ ഒരു വേർഡ് ആവുന്നത് അല്ലേ. ഇത്തരത്തിൽ ഈ ഒരു വസ്തുക്കൾക്ക് ശേഷം നമ്മൾ എന്തുപയോഗിക്കണം? പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. സോ സ്പെക്ടാക്കിൾസ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? പ്ലൂറൽ ആയിട്ടുള്ളൊരു വെർബായിരിക്കണം. സ്പെക്ടാക്കിൾസ് is എന്ന് വരുമോ? ഇല്ല. സോ സ്പെക്ടാക്കിൾസിന് ശേഷം എന്ത് യൂസ് ചെയ്യാവൂ? പ്ലൂറൽ ആയിട്ടുള്ള ഏത് വെർബാണോ അതേ യൂസ് ചെയ്യാവൂ. Scissors, pants, pliers, shoes, binoculars ഇതിനെല്ലാം പ്ലൂറലാണ് യൂസ് ചെയ്യേണ്ടത്. എക്സാമ്പിൾ നോക്കാം. My shoes dash missing. My shoes dash missing. ഇവിടെ തന്നിരിക്കുന്നവയിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് നോക്കിക്കേ. Is, are, was, has. ഇതിലേത് വരും? ഷൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്ലൂറൽ വേർഡാണ്, രണ്ട് കാലിലുമാണ് ഇടുന്നത് എന്ന് മനസ്സിലാക്കുക. ആ ഷൂസിന് ശേഷം ഏത് ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കുക. പ്ലൂറലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിന് ഏത് വരും? ഈസ് വരുമോ, ആർ വരുമോ, വാസ് വരുമോ, ഹാസ് വരുമോ? ഏതാണ് answer? Are. My shoes are missing. Shoes is വരില്ല, ഷൂസ് are missing ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനായിട്ട്. ജസ്റ്റ് ആ വേർഡ്സ് ഒന്ന് മനസ്സിലാക്കുക, അതിനുശേഷം Plural Verbs ആണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഓക്കെ, അത് ഏതൊക്കെയാണ് ആ വേർഡ്സ് എന്ന് നോക്കിക്കോളൂ. ഫസ്റ്റ് ടിപ്പിൽ പോലീസ്, പീപ്പിൾ, പബ്ലിക്, കാറ്റിൽ. ഇതിനുശേഷം Plural Verbs use ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പിന്നീട് പഠിച്ചത് എന്താണ്? Spectacles, scissors, pants, pliers, shoes, binoculars. ഇവയ്ക്ക് ശേഷവും പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു തിങ്സിൻ്റെയൊക്കെ പ്രത്യേകത മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? അത് പ്ലൂറൽ ആണോ സിംഗുലർ ആണോ എന്ന് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരും നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ. So spectacles, scissors, pants, pliers, shoes, binoculars, chappals അതുപോലെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മൾ അതിനെ സിംഗുലർ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സ്പെക്ടാക്കിൾസോ അല്ലെങ്കിൽ സിസേഴ്സോ, സിസേഴ്സ് എന്ന് പറഞ്ഞാൽ കത്രികയാണ്. കത്രിക നമ്മൾ ഒറ്റയായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും എന്താണ് സിംഗുലർ ആയിരിക്കാം യൂസ് ചെയ്യേണ്ടതെന്ന്. പക്ഷേ അത് പ്ലൂറലായിട്ട് വേണം കണക്കാക്കാൻ. സോ പാൻസ് എന്ന് കേൾക്കുമ്പോഴും പാൻസ്, പാൻറ്റ് എന്നായിരിക്കും നമ്മുടെ മൈൻഡിലേക്ക് വരിക. അപ്പോൾ അവിടെയൊക്കെ തെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വേർഡ്സ് ആദ്യമേ പഠിച്ചു വെച്ചേക്കുക. Spectacles, scissors, pants, pliers, shoes, binoculars ഈ വേർഡിന് ശേഷം പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. ബൈ.